നമസ്കാരം. iran കേന്ദ്രീകരിച്ചുള്ള അവയവക്കടത്ത് കേസിലെ മുഖ്യപ്രതിയായ മലയാളി അറസ്റ്റിലാകുമ്പോൾ നിർണായക വിവരങ്ങൾ കിട്ടുമെന്ന പ്രതീക്ഷയിൽ അന്വേഷണ സംഘം. എറണാകുളം സ്വദേശിയായ മധു ജയകുമാറാണ് എൻ ഐ എയുടെ പിടിയിലായത്. ഇന്നലെ ഇറാനിൽ നിന്നും കേരളത്തിലെത്തിയപ്പോഴായിരുന്നു അറസ്റ്റ്. ഇന്റർപോൾ വഴി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി ഇറാനിൽ നിന്നും ഡീപ്പോർട്ട് ചെയ്താണ് മധുവിനെ ഇന്ത്യയിലെത്തിച്ചത്. അറസ്റ്റ് ചെയ്ത് പ്രത്യേക കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ പത്തൊൻപത് വരെ എൻ ഐ എ കസ്റ്റഡിയിൽ വിട്ടു. വിശദമായി ഇയാളെ ചോദ്യം ചെയ്യും. അവയവക്കടത്ത് മാഫിയയിലെ പ്രധാന കണ്ണിയാണ് ഇയാളെന്നാണ് നിഗമനം. ഇറാനിലെ ആശുപത്രികൾക്ക് വേണ്ടി അവയവ കച്ചവടം നടത്തുന്ന സംഘത്തിലെ ഇന്ത്യയിലെ പ്രധാനിയും ആസൂത്രകനുമാണ് ഇയാളെന്ന് എൻ ഐ എ ഉദ്യോഗസ്ഥർ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇയാളുടെ നേതൃത്വത്തിൽ ഇരുപതോളം ഇന്ത്യക്കാരെ ഇറാനിലെത്തിച്ച് അവയവ കച്ചവടം നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. കേസിൽ തൃശൂർ എടമുട്ടം സ്വദേശി സജിത്ത് നാസർ, സജിത്ത് ശ്യാം, ബെല്ലാറംകൊണ്ട രാമപ്രസാദ് എന്നിവരെ കഴിഞ്ഞ വർഷം അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഇറാനിൽ നിന്നെത്തിയ സബിത്ത് നാസറിനെ ഇമിഗ്രേഷൻ ബ്യൂറോ വിഭാഗം ചോദ്യം ചെയ്തതോടെയാണ് അവയവ കച്ചവട സംഘത്തെപ്പറ്റി സൂചന ലഭിച്ചത്. വൻതുക വാഗ്ദാനം ചെയ്തായിരുന്നു മനുഷ്യക്കടത്ത്. കേസിൽ നാലു പേരെയും പ്രതി ചേർത്ത് എൻ ഐ എ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. വിദേശത്തേക്ക് ആളുകളെ കൊണ്ടുപോയി അവയവ വിൽപ്പന നടത്തുന്ന സംഘത്തിന്റെ ഏജന്റായിരുന്നു തൃശൂർ സ്വദേശി സബിത്ത് നാസർ. സാധാരണക്കാരെ സമീപിച്ച് ചെറിയ തുക വാഗ്ദാനം ചെയ്ത് അവരെ വിദേശത്ത് കൊണ്ടുപോവുകയാണ് ആദ്യം ചെയ്യുക. കുവൈറ്റിലും പിന്നീട് ഇറാനിലും കൊണ്ടുപോകും. ഇറാനിലെ ആശുപത്രിയിൽ നിന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയ നടത്തുന്നതെന്നാണ് വിവരം. ഇവർക്ക് വ്യാജ ആധാർ കാർഡും പാസ്പോർട്ടും എടുത്തു നൽകി ഇറാനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടെ നിന്നും അവയവം എടുത്ത ശേഷം തിരികെ കൊണ്ടുവരും. ഇരകളായവർക്ക് തുച്ഛമായ തുകയാണ് നൽകിയിരുന്നത്. ഇവർക്ക് എത്ര രൂപയാണ് നൽകിയിരുന്നതെന്നോ അവയവക്കടത്തുമായി ബന്ധപ്പെട്ട മറ്റു വലിയ കണ്ണികളുണ്ടോ, എത്ര പേർ ഇരകളായിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഇനിയും വ്യക്തമായിട്ടില്ല. അവയവക്കടത്ത് മാഫിയയുടെ പ്രവർത്തനം ഹൈദരാബാദ് കേന്ദ്രീകരിച്ചാണെന്നും അവിടെയുള്ളയാളാണ് പ്രധാന കണ്ണിയെന്നും സാബിത്ത് നാസർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. ഹൈദരാബാദിലെ വ്യക്തിയാണ് അവയവ മാഫിയയുമായി ബന്ധിപ്പിച്ചത്. കടത്ത് സംബന്ധിച്ച് കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത് ഇയാളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വന്തം വൃക്ക വിറ്റതോടെ ഈ മേഖലയിലെ സാധ്യത താൻ തിരിച്ചറിഞ്ഞു. ഇതിന് പിന്നാലെയാണ് ഇരകളെ തേടി തുടങ്ങിയതെന്നും സബിത്ത് മൊഴി നൽകിയെന്നാണ് ഒരു വർഷം മുൻപ് പുറത്തുവന്ന വിവരം. പാലക്കാട് സ്വദേശി ഷമീർ എന്നയാളെയാണ് സാബിത്ത് വൃക്ക നൽകാനായി കേരളത്തിൽ നിന്നും ഇറാനിൽ എത്തിച്ചത് എന്നും വിവരമുണ്ട്. അവയവക്കടത്തിനായി സബിത്ത് കടത്തിയതെന്ന് കരുതുന്ന ബാക്കി പത്തൊൻപത് പേർ ഉത്തരേന്ത്യക്കാരാണ്. ഇവർ കേരളത്തിലുള്ള ഇതര സംസ്ഥാന തൊഴിലാളികളാണോ അതോ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും റിക്രൂട്ട് ചെയ്യപ്പെട്ടവരാണോ എന്നത് വ്യക്തമല്ല. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ അവയവക്കടത്തിന് ഇറാനിലേക്ക് സംഘം ആളെ എത്തിച്ചിരുന്നു. ശ്രീലങ്കയിലും കുവൈറ്റിലും ഇറാനിലും വ്യാപിച്ചു കിടക്കുന്ന രാജ്യാന്തര അവയവ മാഫിയ സംഘത്തിലെ മുഖ്യ കണ്ണിയാണ് ഇപ്പോൾ അറസ്റ്റിലായ മധു. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരെ സ്വാധീനിച്ച വ്യാജ പാസ്പോർട്ടും ആധാർ കാർഡും ഉൾപ്പെടെ സംഘടിപ്പിച്ചായിരുന്നു ഇടപാടുകൾ നടത്തിയിരുന്നത്.
ഇറാനിലെ സ്വകാര്യ ആശുപത്രികളാണ് ശസ്ത്രക്രിയ നടത്തിയിരുന്നത്. സംഘത്തിലെ മറ്റ് ഏജന്റുമാർ വഴി അവയവം ആവശ്യമുള്ളവരെ ബന്ധപ്പെടും. ഇവരുടെ ഫുൾ പാക്കേജ് അറുപത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ആവശ്യപ്പെടുക. വൃക്ക നൽകുന്നവർക്ക് ടിക്കറ്റ്, താമസം, ചികിത്സാ ചെലവ്, പ്രതിഫലമായി പരമാവധി ആറ് ലക്ഷം രൂപ എന്നിങ്ങനെ നൽകും. വൻതുക ആശുപത്രിയിൽ ചെലവായെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ബാക്കി തുക മുഴുവൻ ഏജന്റിന്റെ പോക്കറ്റിലാവുന്നതായിരുന്നു പതിവ്.